ഓം സദ്ഗുരുവേ നമഃ. ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരുസാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരുവേ നമഃ. 10-25 വർഷത്തിന് മുമ്പ് ഒരു ശിവരാത്രിക്ക് തലേ ദിവസം എനിക്ക് ഒരു ആശ്രമത്തിൽ പോകണമെന്ന് തോന്നുകയും വൈകുന്നേരം ഞാൻ ആശ്രമത്തിൽ പോത്തൻകോട് ആശ്രമത്തിൽ പോയി. അവിടെ ഒരു സ്വാമി ഉണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹത്തിനെ കാണണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ പോയത്. അദ്ദേഹം വൈകുന്നേരം 5 മണി കഴിഞ്ഞു. അവിടെ ഈ ശിവരാത്രിയുടെ ഒരുക്കങ്ങളാണ് അവിടുത്തെ ഭക്തന്മാരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്ന് അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി ആ ആശ്രമ കാമ്പൗണ്ടിൽ നിൽക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹം ഇങ്ങനെ ആ കാമ്പൗണ്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആ കാമ്പൗണ്ടിനകത്ത് നിൽക്കുകയാണ്. പലരെയും ഇറക്കി വിടുക, പുറത്ത് ഇവിടെ ആരുമില്ല പോകണം എന്നൊക്കെ പറഞ്ഞ് ഇറക്കി വിടുക. അങ്ങനെ ഇരുന്ന് അദ്ദേഹം എൻ്റെ മുമ്പ് വന്നു എന്നോട് ചോദിച്ചു, നീ എന്താ ഇവിടെ നിൽക്കുന്നത്? ഞാൻ പറഞ്ഞ് ഭഗവാനെ കാണാനാണ് വന്നത്. ഓ, ഭഗവാനൊന്നും ഇവിടെയൊന്നുമില്ല, അവരെല്ലാം കോവിലാണ്, ഇവിടെ ആരും ഇല്ലല്ലോ. ഞാൻ വീണ്ടും അവിടെ തന്നെ നിന്നു. അദ്ദേഹം വീണ്ടും ഒരു കറക്കം കറങ്ങി നിന്നപ്പോഴേ എനിക്ക് അദ്ദേഹം ഒരു തെങ്ങിൻ്റെ അത്ര പൊക്കത്തിൽ ഉള്ള ഒരാളായിട്ട് തലയിൽ ജടയെല്ലാം ആയിട്ട് ഈ ഗുരുവായൂരിലെ മരപ്രഭുവിൻ്റെ ആ വിഗ്രഹം പോലെ അദ്ദേഹത്തെ എനിക്ക് തോന്നി. അദ്ദേഹം വീണ്ടും എന്നോട് ചോദിക്കുക, നിനക്ക് ഇവിടെ വരാൻ എന്താ കാര്യം? ഞാൻ പറഞ്ഞു, ഭഗവാനെ കാണണമെന്നാണ് ആഗ്രഹം, ശിവരാത്രിയല്ലേ നാളെ, അപ്പോൾ ഇന്ന് ഭഗവാനെ കാണാമെന്ന് വിചാരിച്ചു. അദ്ദേഹം പോയിട്ട് തിരിച്ചു വന്ന് തന്നെ ഞാൻ രൂക്ഷമായി നോക്കും. എനിക്ക് ആകെ ഒരു പേടിയായിരുന്നു. കാരണം എനിക്ക് മുമ്പേ അവധൂതന്മാരെ കാണാൻ പോയി എനിക്ക് ദർശനവും സ്പർശനവും ഒക്കെ കിട്ടിയിട്ടുണ്ട്, ദണ്ഡനവും കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഇത് എനിക്ക് പേടിയുണ്ട്, ഇദ്ദേഹം എന്ത് ചെയ്യുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. അത്ര ആജാനുഭാഗമായിട്ട് അദ്ദേഹത്തിനെ ഞാൻ കാണുകയാണ്. പരമശിവൻ്റെ രൂപത്തിൽ നല്ല ഉയരമുള്ള ഒരു ആളായിട്ടാണ് അദ്ദേഹത്തിനെ കണ്ടത്. എന്നിട്ട് പറഞ്ഞു, നീ കൊള്ളാമല്ലോടേ, ഒരു കാര്യം ചെയ്യ്, നീ അകത്തോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പം എനിക്കവിടുത്തെ അന്തരീക്ഷമൊന്നും അറിഞ്ഞുകൂടായിരുന്നു. അദ്ദേഹം ഉടൻ തന്നെ അവിടെ ഒരു തോമസ് എന്ന് പറഞ്ഞ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പറഞ്ഞു, ഇയാൾക്ക് ഭക്ഷണം കാണും കൊടു, 6 മണി കഴിഞ്ഞു. സാധാരണ 6 മണിക്കൊന്നും ഞാൻ ഉണ്ടിട്ടില്ല, 6 മണി കഴിഞ്ഞ് നീ അകത്ത് ചെല്ലാൻ പറഞ്ഞു. എന്നിട്ട് കൂടെ എൻ്റെ പുറകെ കയറി വന്നപ്പോൾ എനിക്ക് പേടിയായി, ഇദ്ദേഹം എന്തെങ്കിലും ചെയ്യുമോ ഉപദ്രവിക്കുമോ എന്ന്. അവന് തടുക്കിട്ട് കൊടുക്കാൻ പറഞ്ഞു. തടുക്കിട്ടിരുന്നു, ചോറ് വിളമ്പി ഒക്കെ കഴിച്ചു. എന്നിട്ട് വീണ്ടും അദ്ദേഹം ഇങ്ങനെ കോവിലിൻ്റെ അവിടെ എല്ലാം കറങ്ങിയിട്ട് ആശ്രമത്തിൻ്റെ അവിടെ എല്ലാം കറങ്ങി വീണ്ടും വന്നിട്ട് പറഞ്ഞു, ഒരു ഗ്ലാസ് പായസം കാണും, അവൻ അത് കൊടു.
എനിക്കതും തന്നതിന് ശേഷം ഞാൻ അതും കഴിച്ചു. കഴിച്ച് പാത്രമെല്ലാം കഴുകിക്കൊണ്ട് തിരിച്ചു വെച്ചിട്ട് അങ്ങനെ ഇരുന്നും പറഞ്ഞു, അത് നീ കുറേ കഴിഞ്ഞ് പോയാൽ മതി, ഒരു 7-8 മണിയാവും, നല്ല മഴയും പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് എങ്ങനെ വീട്ടിലോട്ട് തിരിച്ചു വരാൻ പറ്റും? അവിടെ ഈ ബസ്സുകളൊന്നും രാത്രി 7-8 മണി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് തിരുവനന്തപുരത്തോട്ട് വരാനില്ല. ഞാനങ്ങനെ എൻ്റെ മനസ്സിനകത്ത് വീട്ടിൽ വരണമെന്നല്ലോ, ഇനി തിരുവനന്തപുരത്ത് എത്തണമല്ലോ എന്നുള്ളൊരു ഇതിലിരിക്കുമ്പോഴാണ് അദ്ദേഹം ഉടൻ തന്നെ ഒരു അവിടെ വരുന്ന സ്ഥിരം വരുന്ന ഒരു ഭക്തൻ പുതിയൊരു കാറ് വാങ്ങിച്ചു. അതിൻ്റെ താക്കോല് ജപിക്കുന്നതിന് വേണ്ടി കുറേ സാമ്പ്രാണി തിരിയൊക്കെ ആയിട്ടാണ് അവിടെ വന്ന് ഇദ്ദേഹത്തിൻ്റെ മുമ്പ് വരുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു. അപ്പം ജപിച്ചു, എല്ലാം കഴിഞ്ഞിട്ട് താക്കോല് കൊടുത്തിട്ട് പറഞ്ഞു, ഇയാളെ കൂടെ കൊണ്ടുവന്ന് തമ്പാൻ്റെ കൊണ്ട് വിടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ തമ്പാൻ്റെ വന്നിറങ്ങി ഇദ്ദേഹത്തിന് അന്നത്തെ ഒരു ദിവസത്തെ ദർശനത്തോടുകൂടി കാണുന്നു. അതിനുശേഷം വീണ്ടും കൂടെ കൂടെ പോവുമായിരുന്നു. പോയാൽ അവിടെ പോയി അദ്ദേഹം ഏത് ഭക്തർ ചെന്നാലും ആഹാരം കൊടുക്കാതെ വിടിയില്ല. അങ്ങനെ അദ്ദേഹം ആഹാരമൊക്കെ തന്ന് മിക്കവാറും ദിവസങ്ങളിൽ അതിന് അന്നത്തെ ദിവസം തന്നെ ഇനി കുറേ നാണയം വാരി കൈ തന്നു. തന്നിട്ട് പറഞ്ഞു, ഇതിൻ്റെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. ഞാനങ്ങനെ അദ്ദേഹത്തിന് ആദ്യത്തെ ദിവസം കണ്ടു, ശിവരാത്രിയുടെ തലേദിവസം കണ്ടു. അതിനുശേഷം മിക്കവാറും പോവും. അതിൽ വിഷു ദിവസങ്ങളിൽ ചെന്ന് കൈനീട്ടം വാങ്ങിക്കാറുണ്ട്. കാട്ടാക്കടയും അദ്ദേഹത്തിന് ആശ്രമമുണ്ട്. ഇത് പൂലന്തറ എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹത്തിൻ്റെ ആശ്രമമുള്ളത്, പോത്തൻകോട്. അങ്ങനെ ഇങ്ങനെ ഇദ്ദേഹം അങ്ങനെയായിരുന്നു. ഇപ്പം സമാധിയൊക്കെ ആയി. രണ്ടാം വർഷത്തിന് ഞാൻ പോയി കൂടെ കൂടെ അവിടെ പോകും. അവിടെ നല്ലൊരു അന്തരീക്ഷമാണ്, ആശ്രമ അന്തരീക്ഷം. മാനസികമായും ശാരീരികമായും ഒക്കെ വളരെ സന്തോഷം പകരുന്ന ഒരു ആശ്രമമാണ് അവിടെ. അങ്ങനെ ഒരു അവധൂതനായിരിക്കുന്ന അദ്ദേഹത്തെ കാണാൻ സാധിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യാനൊരു സാഹചര്യം എനിക്കുണ്ടായി. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മഹത്തായ ദിവസമായിട്ടും മഹത്തായ വർഷങ്ങളായിട്ടും ഞാൻ കാണുന്നു. ഇദ്ദേഹത്തിനെ കാണാൻ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ദിവസം എനിക്ക് ഒരു ദക്ഷിണ എനിക്ക് തന്നു അദ്ദേഹം. അതിനുശേഷം വേറൊരു ദക്ഷിണ തന്നിട്ട് പറഞ്ഞു, നിനക്ക് സൂക്ഷിക്കാൻ പറ്റില്ല, നിൻ്റെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് കൈ തന്നു. അപ്പോൾ ഞാൻ സ്ഥിരമായി അവിടെ പോയിട്ട് വരുമ്പോൾ പൂന്തുറ ഉള്ള തക്കലേശ്വരനെ കാണാൻ അവിടെ ചെല്ലുമായിരുന്നു. പോത്തൻകോട് നേരെ അദ്ദേഹത്തിനെ കാണാനായിട്ട് ചെന്ന് അങ്ങനെ നിൽക്കുമ്പം അദ്ദേഹം എനിക്ക് തന്ന പൈസ ഞാൻ ഒരു പോക്കറ്റിൽ ഇടുകയും വേറൊരു പോക്കറ്റിൽ അദ്ദേഹം തന്നയച്ചതായ പൈസ, നിനക്ക് സൂക്ഷിക്കാൻ പറ്റില്ല എന്ന് പറയും, തന്നയച്ചതായ പൈസ ഞാൻ പോക്കറ്റിൽ ഇട്ടിരിക്കുകയായിരുന്നു. ഞാൻ അവിടെ ചെന്നിങ്ങനെ നിൽക്കുമ്പോൾ മണലിൽ, അവിടെ മണലാണ് ആ നിൽക്കുന്ന സ്ഥലം, ആ മണലിനകത്ത് എൻ്റെ പോക്കറ്റ് എങ്ങനെ കീറിയെന്ന് എനിക്കറിഞ്ഞുകൂടാ. അതുവഴി ആ പൈസ താഴെ വീണു.
കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭഗവാൻ പൈസ തന്ന് എൻ്റെ പോക്കറ്റ് ഞാൻ കൈയിട്ട് നോക്കിയപ്പോൾ കാണാനില്ല. അത്ഭുതമാണത് സംഭവിച്ചത്. ഈ പൈസ എടുത്ത് അവിടെ ഇരുന്ന ഒരു ഭക്തൻ, BSNL ജോലി ഉണ്ടായിരുന്ന ആൾ, അവിടെ ഉണ്ടായിരുന്ന ഭക്തൻ ഇതിനെടുത്ത് ഈ തക്കലേശ്വരി ഇരിക്കുന്ന ഭാഗത്തിട്ടു. അദ്ദേഹം അതിനെ എടുത്ത് അവിടെ ഒരു മരം നിപ്പുണ്ട്, ഇപ്പോൾ പോയാൽ കാണാൻ സാധിക്കും. അദ്ദേഹം മരത്തിൻ്റെ പോട്ടിൽ സൂക്ഷിച്ചു വെച്ചു. അങ്ങനെ ഇദ്ദേഹം ഈ അപ്പുസ്വാമിയും ആര്യസ്വാമിയും അദ്ദേഹവുമായിട്ട് വളരെ കണക്ഷനാകും. ഇവിടെ ചോദിക്കും കത്തിയുടെ അടുത്ത് പോയാന്ന് ചോദിക്കും, പൂന്ത്രസ്വാമി ചോദിക്കും ചിലപ്പം കത്തിയുടെ അടുത്ത് പോയാന്ന് ചോദിക്കും. അത്രമാത്രം ഇവർ കണക്ഷനാണ്, മാനസികമായും എല്ലാം വലിയ കണക്ഷനുള്ള ആൾക്കാരാണ്. അത് ഈ പൂന്ത്രസ്വാമി ഇപ്പോൾ സമാധിയായി. അദ്ദേഹത്തിൻ്റെ ആശ്രമം പൂന്തുറയുണ്ട്, അത് ശിവക്ഷേത്രമാണ്. അദ്ദേഹം തക്കല ഉള്ള ആളാണ്, തക്കലേശ്വരൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇങ്ങനെയുള്ള അവധൂതന്മാർ വളരെ ഈ കാണാനേ ഇല്ല, അവരെയൊന്നും പഴയ ആരെയും കാണാനേ ഇല്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ നയനാസ്വാമിയെ സംബന്ധിച്ചിടത്തോളം മരുത്തോമലയിൽ അദ്ദേഹം ജീവിച്ചിരുന്നു. അദ്ദേഹവും സമാധിയായി. അദ്ദേഹത്തിൻ്റെ ദർശനം കാണാൻ പോയ ദിവസം ഉണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതം ഉളവാക്കുന്നതാണ്. അദ്ദേഹത്തിനെ കാണാൻ പോയപ്പോൾ എൻ്റെ ഭാര്യയുടെ അച്ഛനാണ് കൊണ്ടുപോയത്. PWD ജോലി ഉണ്ടായ ആളാണ്. അദ്ദേഹം സ്ഥിരം അവിടെ പോവുമായിരുന്നു. പോയി രാത്രി കിടക്കുമായിരുന്നു, അടുത്ത ദിവസമേ വരുള്ളൂ, 2 ദിവസം കഴിഞ്ഞേ വരുള്ളൂ, അങ്ങനെയൊക്കെ ആയിരുന്നു. ആ സമയത്ത് ഇദ്ദേഹത്തിനെ കാണാൻ പോയപ്പോൾ പറഞ്ഞു, ഒരു സാധനവും ഒളിക്കരുത്, എല്ലാം നമ്മൾ സ്വതന്ത്രമായി തന്നെ വയ്ക്കണം, അദ്ദേഹം അതെല്ലാം കണ്ടുപിടിച്ചെടുക്കുമെന്ന്. അപ്പോൾ എൻ്റെ പാസും ഇതൊക്കെ ഞാൻ മാറ്റി വെച്ചിരുന്നു. പക്ഷേ അദ്ദേഹം ഇതെല്ലാം എടുത്ത് ആദ്യ പ്രാവശ്യം കണ്ടപ്പോഴേ തന്നെ എന്നെ കുറേ അടിയും ഇടിയെല്ലാം തന്നിട്ട്, എന്ന് വെച്ചാൽ എനിക്ക് ദേഹത്ത് വെളിയിൽ നിന്ന് കാണുന്നവർ തോന്നി എന്നെ ശരിക്കും ഉപദ്രവിക്കുന്നതായിട്ട്. അവസാനം അവിടെയുള്ളൊരു അമ്മയുണ്ട് ഈ ആശ്രമത്തിൽ. അമ്മ പറഞ്ഞു, അവിടെ പോയി അദ്ദേഹത്തിൻ്റെ ഫോട്ടോയുടെ മുമ്പ് പോയിരുന്നതിനെ ധ്യാനിക്കാൻ പറഞ്ഞു. ഞാൻ കുറേ നേരം ധ്യാനിച്ചതിന് ശേഷം ഒരു 3-3:30 ആയപ്പോൾ എന്നെ ഞാൻ അവിടെ ചെന്ന് നോക്കിയപ്പോൾ എൻ്റെ മുടിയെ കുത്തിപ്പിടിച്ച് അദ്ദേഹം ആ കുടിലിനകത്ത്, അദ്ദേഹം കുടിലിലാണ് കിടക്കുന്നത്, അവിടെ ഇരുത്തുകയും അത് കഴിഞ്ഞ് കല്ല്, ഒരു വലിയൊരു കല്ലെടുത്ത് ഇടിക്കാൻ പറയും, മുടിയൊക്കെ പിടിച്ച് തറയിലൊക്കെ ഇട്ട് ഒരേ. അപ്പം ഞാനാകെ മാനസികമായി ഒരു മനുഷ്യൻ്റെ മുമ്പ് അല്ല, ഒരു വന്യമൃഗത്തിൻ്റെ മുമ്പ് നിൽക്കുമ്പോൾ തോന്നലുള്ളിലുണ്ടായി. പക്ഷേ അദ്ദേഹം എന്നെ തലയെല്ലാം തടവി തുപ്പി എന്നെ കുളിപ്പിച്ചു. ദേഹം മുഴുക്കെ തുപ്പി കുളിപ്പിച്ചിട്ട് പറഞ്ഞു, പോയി ശൊക്ലാൽ ബീഡി വാങ്ങിക്കാൻ പറഞ്ഞു. ഓ, ശൊക്ലാൽ ബീഡി, അന്ന് അവിടെ തമിഴ്നാട്ടിൽ ശൊക്ലാൽ ബീഡി അത് വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു. അതൊക്കെ അദ്ദേഹം വലിച്ചതിന് ശേഷം വട വാങ്ങിക്കാൻ പറഞ്ഞയച്ചു, മസാൽ വട. അതും ഞാൻ വാങ്ങിച്ചു. അത് ചവച്ച് എല്ലാം ആയിക്കഴിഞ്ഞിട്ട് എൻ്റെ വായിക്കകത്ത് കുറേ വച്ച് തന്നു. ദേഹം മുഴുക്കെ തടവി തുപ്പി കുളിപ്പിച്ചു. അവസാനം ഞാൻ ബസ്സിൽ കയറാൻ നേരത്തെ വിചാരിക്കുക, ഇതെങ്ങനെ ബസ്സിനകത്ത് കയറി, ദേഹം മുഴുക്കെ തുപ്പലാണല്ലോ. പക്ഷേ എനിക്ക് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഈ ദേഹം മുഴുക്കെ ഭസ്മത്തിൻ്റെ മണമായിരുന്നു. അങ്ങനെ ഞാൻ തിരുവനന്തപുരത്ത് വന്ന് വീട്ടിൽ വന്നപ്പോൾ അച്ഛൻ ചോദിച്ചു, എൻ്റെ അച്ഛൻ ഈ പൂജപ്പുര ഗോപാല സ്വാമി ഒരു ശിഷ്യനായിരുന്നു. അദ്ദേഹം അച്ഛൻ ചോദിച്ചു, നീ എന്താണ് വല്ലതും കിട്ടിയോ സ്വാമിയെ കാണാൻ പോയിട്ട്? ഞാൻ പറഞ്ഞു കിട്ടി, നല്ല രീതിയിൽ തന്നെ കാര്യം പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, നിനക്ക് നല്ല കാര്യം അല്ല, വേറൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അദ്ദേഹം നിന്നിലുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം മനസ്സിലാക്കിക്കൊണ്ട് നിന്നെ സ്ഫുടം ചെയ്ത് വിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെയുള്ളൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ മായിയമ്മയെ കാണാൻ പോയ സമയത്ത് മായിയമ്മയുടെ കൈ ഒരു പഴമെടുത്ത് ഞവടി എനിക്ക് മകനും ഒക്കെ തന്നു. ബ്ലസ് ചെയ്ത് എന്നെ നല്ല നല്ല രീതിയിൽ ബ്ലസ് ചെയ്ത് വിട്ടു. അങ്ങനെയുള്ള അനുഭവങ്ങളാണ് എനിക്കുണ്ടായിട്ടുള്ളത്. അവധൂതന്മാരെ കാണാൻ പോയാൽ എന്താണ് നിങ്ങൾക്ക് അതുകൊണ്ടുള്ള പ്രയോജനം? ചിലർ പറയും ഭ്രാന്തനെ കാണാൻ പോയെന്ന് പറയും. പക്ഷേ അങ്ങനെയുള്ള അനുഭവമല്ല. നമുക്കൊരു ഈശ്വരീയമായ ചൈതന്യം, നമുക്ക് മാനസികമായൊരു സന്തോഷം നമുക്കതിൽ നിന്ന് കിട്ടുന്നു. 100% അതിൽ നിന്ന് കിട്ടുന്നു. ഒരു ഇടിമിന്നൽ വരുമ്പോഴേ അത് നമ്മളെ ദേഹത്ത് തട്ടിയാലേ ഇടിമിന്നൽ എങ്ങനെയാണ് എന്ന് നമുക്ക് മനസ്സിലാവാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ പറയുന്ന കേട്ട് അനുഭവം അറിയില്ല. എല്ലാ അനുഭവത്തിൽ കൂടെ അറിയാൻ സാധിക്കുകയുള്ളൂ. ഇവരെ കാണാൻ പോകുന്നതിന് തന്നെ നമ്മളെ വിളിച്ചാലേ നമുക്ക് ചെല്ലാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ ഒരിക്കലും നമുക്കവിടെ പോകാൻ പറ്റില്ല. ഇപ്പോൾ ക്ഷേത്ര സന്ദർശനങ്ങൾ പോലും നമ്മളെ വിളിച്ചാലേ ആ ഇരിക്കുന്ന ദൈവം നമ്മൾ സങ്കല്പിക്കുന്ന അവിടെ ഒരു ശക്തിയുണ്ട്. ആ ശക്തി നമ്മളെ വിളിക്കുന്നു, നീ വാ എന്ന് പറഞ്ഞാലേ നമുക്ക് 5 മണിക്ക് നട തുറക്കുമ്പോഴേ അവിടെ എത്താം. ഗുരുവായൂരായാലും ശരി, MOOKAMBIKA ആയാലും ശരി, ഈ അവധൂതന്മാരുടെ സമാധി സ്ഥലങ്ങൾ പോലും നമുക്ക് ദർശിക്കണമെങ്കിൽ നമുക്ക് അവർ സമയം തരണം. അവർ വിളിച്ചാലേ നമുക്ക് ചെല്ലാൻ സാധിക്കുകയുള്ളൂ. അത് തന്നെ ഏറ്റവും വലിയൊരു നേട്ടമാണ്. എല്ലാവരെയും വിളിക്കാറില്ല, എല്ലാവർക്കും പോകണമെന്ന് തോന്നാറുമില്ല അവിടെയൊന്നും. ഈശ്വരീയ അംശമുള്ളവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് പറഞ്ഞറിയിക്കാൻ ഓർക്കാത്ത അനുഭൂതിയാണ് ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഈ ജീവിതം സാക്ഷാത്കരിക്കാൻ 73 വയസ്സോളം എനിക്കായി. പക്ഷേ ഇന്ന് ഞാൻ ഇവ കാര്യങ്ങൾ ഭയങ്കര സമ്പന്നമായ രീതിയിലാണ് മനസ്സിൽ വെച്ചിട്ടുള്ളത്. എനിക്ക് ആരോടെ പറയുന്നതിന് ഭയങ്കരമായ സന്തോഷമാണ്. എനിക്ക് സത്സംഗം ഉണ്ടാകുന്നതിന്, ഇത് കേൾക്കുന്നതിനും ഈ കേട്ടുകൊണ്ടിരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന ഭക്തർക്കും ഉണ്ടാകണം. ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളപ്പോൾ അനുഭവിക്കാൻ പോകുന്നത് നമ്മുടെ ഈ വരുന്ന പുതിയ ഇനി വരുന്ന എപ്പിസോഡിൽ നിന്ന് നിങ്ങൾക്കിതൊക്കെ മനസ്സിലാവാൻ സംശയമില്ല. ഞങ്ങൾ വീണ്ടും ഈ അവധൂതന്മാരുടെ സമാധിയും ക്ഷേത്രവും ഒക്കെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ്. നിങ്ങൾക്കും നമ്മളുമായിട്ട് സഹകരിച്ച് കാണാനും പോകാനും ഒക്കെയുള്ള അവസരം ദൈവം ഉണ്ടാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.